ഈ കാര്യങ്ങൾ തിരിച്ചറിയാതെ നിങ്ങൾ ഒരിക്കലും ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യരുത്. Welcome to Natanki. Number one, target audience. ഈ ടാർഗറ്റ് ഓഡിയൻസിനെ എങ്ങനെ കണ്ടുപിടിക്കാം? ആരാണ് ഈ Target Audience? അത് മെൻസ് ആകാം, വിമൻസ് ആകാം, കിഡ്സ് ആകാം. നമ്മൾ കണ്ടുപിടിക്കുന്ന ടാർഗറ്റ് ഓഡിയൻസിന്റെ ടേസ്റ്റിനും സ്റ്റൈലിനും അനുസരിച്ചുകൊണ്ട് മാർക്കറ്റിൽ ട്രെൻഡിങ് ഉള്ള ഡിസൈൻ യൂസ് ചെയ്തുകൊണ്ട് മാത്രം ബിസിനസ് ചെയ്യുക. ഈ ടാർഗറ്റ് ഓഡിയൻസിൽ തന്നെ നമുക്ക് gender category and age category ആയിട്ട് തിരിക്കാം. ആ ജെൻഡർ കാറ്റഗറി അത് മെൻസോ വിമൻസോ ആ കാറ്റഗറി മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ട്രെൻഡിങ് ഡിസൈൻ യൂസ് ചെയ്യുക. ഏജ് ഏജ് കാറ്റഗറി വരുമ്പോൾ ആ ഏജ് കാറ്റഗറിയിൽ അവരുടെ സ്റ്റൈലിനും പ്രായത്തിനും അനുസരിച്ചുകൊണ്ട് ന്യൂ ട്രെൻഡ്, മാർക്കറ്റിൽ കളിക്കുന്ന ന്യൂ ട്രെൻഡ് യൂസ് ചെയ്തുകൊണ്ട് മാത്രം പുതിയ ഡിസൈൻസുകൾ വെച്ച് ബിസിനസ് ചെയ്യുക. Natanki പ്രിഫർ ചെയ്യുന്ന വിമൻസിനാണ് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആര് വേണമെങ്കിലും പ്രിഫർ ചെയ്യാം. അപ്പോ മോർ ഇൻഫോർമേഷൻസിനായി മറക്കണ്ട, Natanki subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.